കംസഭീതിയാൽ കഴിഞ്ഞിരുന്നവരായ തങ്ങളുടെ മാതാപിതാക്കന്മാരുടെ അടുത്തു ചെന്ന് അച്ഛാ, അമ്മേ എന്ന് വിളിച്ച് മക്കളെന്ന നിലയിലുള്ള ഒരു ശുശ്രൂഷയും ചെയ്യാൻ കഴിയാതിരുന്നതിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് അവരുടെ കാലുകൾ തൊട്ടു വന്ദിച്ച സന്ദർഭം ഓർക്കുമ്പോൾ വിദുരരെ, എനിക്ക് അതിയായ സങ്കടം വരുന്നു. തൻ്റെ പുരികക്കൊടിയുടെ ചലനത്താൽ അന്ധകരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഭൂമിയുടെ ഭാരത്തെ നീക്കാൻ കഴിവുള്ള ആ ഭഗവാന്റെ പാദങ്ങൾക്കടിയിലെ പൊടിയെ ശ്വസിച്ച ഏതൊരു മനുഷ്യനാണ് ഭഗവാനെയും അവിടുത്തെ ലീലകളെയും മറക്കാൻ കഴിയുക? ഭഗവാനെ എപ്പോഴും ദ്വേഷിച്ചിരുന്ന ശിശുപാലന് രാജസൂയത്തിൽ വെച്ച് കൈവന്ന സായുജ്യസിദ്ധി നമ്മളൊക്കെ ദർശിച്ചതല്ലേ? യോഗിമാർക്ക് പോലും കഠിനമായ യോഗസാധനയിലൂടെ മാത്രം സാധിക്കുന്നതായിരുന്നില്ലേ അത്? അങ്ങനെയുള്ള ആ ഭഗവാന്റെ വിയോഗം എങ്ങനെയാണ് ഞാൻ സഹിക്കുക? എത്രയെത്ര നരവീരന്മാരാണ് യുദ്ധമുഖത്ത് വെച്ച് തങ്ങളുടെ നേത്രങ്ങളാൽ ശ്രീകൃഷ്ണ മുഖകമലത്തെ ആവോളം നുകർന്നുകൊണ്ട് അർജുനശരങ്ങളാൽ പരിശുദ്ധരായി വൈകുണ്ഠം പ്രാപിച്ചത്. തനിക്കൊത്തവനായിട്ടോ തന്നേക്കാൾ വലിയവനായിട്ടോ ഭൂമിയിൽ ആരുമുണ്ടായിരുന്നില്ല. മൂന്ന് ലോകങ്ങൾക്കും ഉടയവനായിരുന്നു. ആനന്ദരൂപമാർന്ന് സമ്പത്തുകൊണ്ട് സർവ അഭീഷ്ടങ്ങളെയും സാധിപ്പിക്കാൻ കഴിയുന്നവനാണ്. ചിരഞ്ജീവികളായ ലോകപാലകന്മാർ തങ്ങളുടെ പ്രാർത്ഥനയാവുന്ന നികുതി എപ്പോഴും സമർപ്പിക്കുന്ന മഹത്വമേറിയ സിംഹാസനത്തിൽ ഇരിക്കുന്നവനാണ്. എന്നിട്ടും ഉഗ്രസേന മഹാരാജാവിൻ്റെ മുമ്പിൽ ഏറ്റവും വിനയാന്വിതനായി നിന്ന് മഹാരാജാവെ കേട്ടുകൊണ്ടാലും എന്നിങ്ങനെയൊക്കെ താഴ്മയോടെ ഉണർത്തിക്കുന്നത് കാണുമ്പോൾ സേവകരായ ഞങ്ങൾക്ക് അതിയായ നൊമ്പരമുണ്ടാവുമായിരുന്നു. കൊല്ലുവാൻ വേണ്ടി വന്ന ദുഷ്ടയായ പൂതന വിഷം നിറച്ച സ്തനപാനം ചെയ്യിച്ചിട്ടും അവർക്ക് സൽഗതിയെ കൊടുത്തു. പോറ്റമ്മയായ യശോദയ്ക്കും സൽഗതിയെ കൊടുത്തു. അങ്ങനെ ദ്വേഷിക്കുന്നവർക്കും സ്നേഹിക്കുന്നവർക്കും ഒരുപോലെ സൽഗതിയെ കൊടുക്കുന്ന ആ ഭഗവാനെയല്ലാതെ പിന്നെ ആരുണ്ട് നമുക്ക് ശരണം പ്രാപിക്കാൻ? എപ്പോഴും ഭഗവാനെ ദ്വേഷിക്കുന്നവരാണെങ്കിലും അസുരന്മാരും ത്രിലോകനാഥന്റെ ഭക്തർ തന്നെയാണ്. അതുകൊണ്ടല്ലേ അവർക്ക് യുദ്ധത്തിൽ ചക്രായുധനായ ഭഗവാൻ ഗരുഡന്റെ പുറത്തേറി വരുന്നത് കാണാൻ ഭാഗ്യം ലഭിച്ചത്. ബ്രഹ്മാവിന്റെ ഇച്ഛയാൽ ഭൂമിക്ക് ക്ഷേമത്തെ നൽകുവാൻ കംസന്റെ കാരാഗൃഹത്തിൽ വെച്ച് വസുദേവർക്കും ദേവകിക്കും പുത്രനായി അവിടുന്ന് ഭൂമിയിൽ വന്നു. കംസഭീതിയാൽ കഴിഞ്ഞിരുന്ന അച്ഛനാൽ അവിടുന്ന് പിന്നെ നന്ദഗോകുലത്തിലെത്തി. അവിടെ ബലരാമനൊത്ത് പതിനൊന്ന് വർഷം നിഗൂഢമായ തേജസ്സോടെ വളർന്നു. ഗോപപാലന്മാരുമായി കൂട്ടുചേർന്ന് കളകൂജനങ്ങൾ നിറഞ്ഞ വലിയ മാമരങ്ങൾ തിങ്ങി നിറഞ്ഞ യമുനാ തീരത്തെ വനത്തിൽ കാലികളെ മേച്ച് കളിച്ചു രസിച്ചു നടന്നു. മോഹനമായ കടാക്ഷങ്ങൾ കാണിച്ചും ചിരിക്കുന്നതുപോലെയും കരയുന്നതുപോലെയും ഒക്കെ നടിച്ചും മാനുഷികമായ ചാബല്യങ്ങൾ കാണിച്ച് ഗോകുലവാസികളുടെ കണ്ണിലുണ്ണിയായി വിഹരിച്ചു.
ഗോപന്മാരായ തന്റെ അനുചരന്മാർക്കൊപ്പം ഐശ്വര്യദായകരായ വെളുത്ത പശുവൃന്ദത്തെ മേയാൻ വിട്ട് പുല്ലാങ്കുഴൽ വിളിച്ച് അവരെ ആനന്ദചിത്തരാക്കി. കംസൻ കൊല്ലാനയച്ച ഇഷ്ടം പോലെ രൂപം മാറുന്നവരായ മായാവികളെയെല്ലാം ഓരോന്നായി കളിപ്പാട്ടം പോലെ ഭഗവാൻ തന്റെ ലീല കൊണ്ടൊടുക്കി. കാളിയനെന്ന വിഷസർപ്പത്തെ മർദ്ദിച്ചൊതുക്കി അതിന്റെ വിഷം കുടിച്ച് മരിച്ചുപോയ പശുക്കളെയും മനുഷ്യരെയും ജീവിപ്പിച്ച് ആ ജലത്തെ വിഷമുക്തമാക്കി ജനങ്ങൾക്ക് ഉപയോഗ്യമാക്കി. സമ്പത്ത് സതുദ്ദേശത്തോടെ വ്യയം ചെയ്യാൻ വേണ്ടി ഗോവർദ്ധന പൂജ ചെയ്യിപ്പിച്ചു. ഇന്ദ്രകോപത്താൽ അതിവർഷം വന്നപ്പോൾ ഗോവർദ്ധന പർവ്വതത്തെ കുടയായി പിടിച്ച് ഗോകുലത്തെ സംരക്ഷിച്ചു. ശരത്കാല ചന്ദ്രകിരണങ്ങളാൽ അലങ്കൃതമായ സായംകാലങ്ങളിൽ മധുരമോഹനമായ ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് ഗോപസ്ത്രീകളുടെ മനസ്സ് കവർന്നു. പിന്നീട് ബലരാമനുമായി ചേർന്ന് മധുരയിലെത്തിയ ഭഗവാൻ തന്റെ മാതാപിതാക്കളുടെ പ്രീതിക്കായി ശത്രുക്കളുടെ നേതാവായ കംസനെ സിംഹാസനത്തിൽ നിന്ന് വലിച്ച് താഴെയിട്ട് മണ്ണിലൂടെ വലിച്ചിഴച്ചു. ഒരു പ്രാവശ്യം മാത്രം ശ്രവിച്ച വേദം സവിസ്തരം പഠിച്ച് തന്റെ ഗുരുവായ സാന്ദീപനി മുനിയുടെ മരിച്ചുപോയ പുത്രനെ പഞ്ചജനനെന്ന ജലജന്തുവിന്റെ ഉദരത്തിൽ നിന്നെടുത്ത് ഗുരുദക്ഷിണയായി ജീവനോടെ തിരിച്ചു കൊടുത്തു. ഭീഷ്മക രാജപുത്രിയും ലക്ഷ്മി സദൃശയുമായ രുക്മിണി ദേവിയെ സ്വയംവരം ചെയ്യാനെത്തിയ രാജാക്കന്മാരെയെല്ലാം മറികടന്ന് തനിക്ക് അവകാശപ്പെട്ട ആ കന്യകയെ അപഹരിച്ച് ഗാന്ധർവ രീതിയിൽ വിവാഹം ചെയ്തു. നഗ്നജിത്തിന്റെ പുത്രിയായ സത്യയുടെ സ്വയംവര മത്സരത്തിൽ കൂറ്റൻ കാളകളെ പിടിച്ചൊതുക്കി ജയിച്ചു. അതിൽ അസൂയ പൂണ്ട് ആയുധങ്ങളുമായി തന്നെ നേരിട്ട രാജാക്കന്മാരെയെല്ലാം സ്വയം മുറിവുകളൊന്നും പോറ്റാതെ തോൽപ്പിക്കുകയും അനന്തരം സത്യയെ വിവാഹം ചെയ്യുകയും ചെയ്തു. ഒന്നിനോടും ആഭിമുഖ്യമില്ലെങ്കിലും പ്രിയപത്നിയുടെ ആഗ്രഹപ്രകാരം പാരിജാതത്തെ കൊണ്ടുവന്നു കൊടുത്ത് സ്ത്രീ പരതന്ത്രനെ പോലെ ഭാവിച്ചു. അതിനാൽ ദേവസ്ത്രീകളുടെ കളിപ്പാട്ടമായവനെ പോലെ വർത്തിക്കുന്ന ദേവേന്ദ്രൻ അവരുടെ വാക്കുകൾ കേട്ട് ഭഗവാനെ തടയാൻ ശ്രമിച്ചു.